നമസ്കാരത്തിൽ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്പമെങ്ങാനും മുടി വെളിവായാൽ ആ നമസ്കാരത്തിന്റെ വിധി എന്താ? അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പള്ളിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും യത്തീംഖാനയിലേക്കോ നമ്മൾ പൈസ നേർച്ചയാക്കി, ആ പൈസ എത്രയാണെന്ന് പിന്നീട് ഓർമ്മയില്ല, പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതുപോലെ എട്ടുകാലിയും എട്ടുകാലിയുടെ വലയും നജസാണോ? അതുപോലെ നമ്മൾ കറി ഉണ്ടാക്കൊണ്ടിരിക്കുമ്പോൾ കറിയിലേക്കൊരു വണ്ട് വീണു, ആ വണ്ട് വീണാൽ ആ കറിയുടെ നിയമം എന്താണ്? അതുപോലെ വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരം കഴിഞ്ഞിട്ടാണോ ജുമുഅ നമ്മൾ ളുഹർ നമസ്കരിക്കേണ്ടത് എന്ന സംശയം നമുക്കുണ്ട്. അതിലെന്താണ് ചെയ്യേണ്ടത്? നനഞ്ഞ വസ്ത്രം ഉപയോഗിച്ച് നമസ്കരിക്കുന്നതിന്റെ വിധി എന്താണ്? സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് പൂർത്തിയാക്കണ്ട എന്ന് മനസ്സിൽ കരുതിയാൽ എന്താണ് അതിന്റെ വിധി എന്നൊക്കെ തുടങ്ങിയുള്ള ഒരു 10ഓളം അതിപ്രധാനപ്പെട്ട സംശയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്ന സർവേശ്വരനായ പടച്ച തമ്പുരാൻ സർവ്വസ്തുതികളും. എല്ലാവരും ഒരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മളിന്ന് ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഒരുപാട് സംശയങ്ങളുണ്ടാവും അല്ലേ? ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചകളിലും സംശയ നിവാരണ പഠനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്നും ഒരു 10ഓളം സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. കുറഞ്ഞ സമയമേ ഉള്ളൂ, കൂടുതൽ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അതുകൊണ്ട് ആരെയും ഇരുത്തി ബുദ്ധിമുട്ടിക്കാതെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ എന്ന ആശയവുമായി അൽഹംദുലില്ലാ മുന്നോട്ട് സഞ്ചരിക്കുകയാണ് voice of Shafeeq Badri എന്ന ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്തവർ, അല്ലെങ്കിൽ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 10 സംശയങ്ങളാണെന്ന് പറയാനുള്ളത്. ഒന്നാമത്തെ സംശയം, വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരം കഴിഞ്ഞിട്ടേ നാട്ടിലുള്ള സ്ത്രീകൾ ളുഹർ നമസ്കരിക്കാവൂ എന്ന് പറയുന്നുണ്ടല്ലോ, അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് വളരെ വളരെ തെറ്റാണ്. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. അവ്വലു വഖത്ത് ഉമ്മമാരെ, നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ളുഹറിന്റെ ജുമുഅയുടെ ബാങ്ക് പള്ളിയിൽ നിന്ന് വിളിച്ചു, വെള്ളിയാഴ്ച ളുഹറിന്റെ ബാങ്ക് വിളിച്ചു, പുരുഷന്മാർക്ക് ജുമുഅയുണ്ട്. ഉമ്മ ചിന്തിക്കാണ്, ഇന്നിപ്പോ ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കരിക്കാം, ളുഹർ നിസ്കരിക്കാമെന്ന് കരുതി ഉമ്മ അങ്ങനെ പെൻഡിങ് വെച്ചു. പള്ളിയിൽ ഉസ്താദിന്റെ ജുമുഅ പ്രസംഗം തുടങ്ങി, ഖുത്ബ തുടങ്ങിയപ്പോൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ആര്? ഈ സ്ത്രീ മരണപ്പെട്ട നിസ്കാരം ഖളായില്ലേ? നിസ്കരിക്കാൻ സമയമുണ്ടായിട്ട് നിസ്കരിക്കാതെ മരണപ്പെട്ടില്ലേ? ഖളായുടെ സ്ഥാനത്തല്ലേ? നരകമുറപ്പല്ലേ? അപ്പൊ അതുകൊണ്ട് നിസ്കാരം അവ്വല് വഖത്തിൽ തന്നെ നിർവഹിക്കണം. അതിന് ജുമാ കഴിയട്ടെ എന്നോ പ്രസംഗം കഴിയട്ടെ എന്നോ ഒന്നും ബാങ്ക് വിളിച്ച പ്രസംഗ നിസ്കാരം ചെയ്യുക, പൂർത്തീകരിച്ചേക്കുക, നിസ്കാരം പൂർത്തിയാക്കുക. എന്നിട്ട് അവിടെ ഇരുന്ന് ജുമാ പ്രസംഗം കേൾക്കാം, ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ആമീൻ പിടിക്കാം, ഒന്നും പ്രശ്നമില്ല. അത് നമ്മൾ മനസ്സിലാക്കുക.
രണ്ടാമത്തത്, തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പെടുക്കാം. പക്ഷെ ചില ഉമ്മമാര് എൻ്റെ കുട്ടിയുടെ രോഗം മാറിയാൽ, എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടിയാൽ, എൻ്റെ ഭർത്താവിന് ജോലിക്കയറ്റം കിട്ടിയാൽ, എൻ്റെ മകൻ പരീക്ഷയ്ക്ക് പാസ്സായാൽ ഞാൻ ഈ വരുന്ന തിങ്കളാഴ്ച നോമ്പെടുത്തേക്കാം, അല്ലെങ്കിൽ വ്യാഴാഴ്ച നോമ്പെടുത്തേക്കാം എന്ന് സുന്നത്ത് നോമ്പ് നേർച്ച വെക്കാറുണ്ട്. അത് വെക്കാം, അത് അനുവദനീയമാണ്. പക്ഷേ ഞായറാഴ്ച ഒരു ഉമ്മ നീയത്താക്കി തിങ്കളാഴ്ച നാളത്തെ നോമ്പിനെ ഞാൻ സുന്നത്ത് നോമ്പിനെ നേർച്ചയാക്കി എന്ന് നീയത്ത് വെച്ചു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ ആ ഉമ്മ അശുദ്ധിക്കാരിയായി എന്ന് പറഞ്ഞാൽ നോമ്പ് പിടിക്കാൻ പറ്റാത്ത അശുദ്ധിയായി. അങ്ങനെയാണെങ്കിൽ ആ നോമ്പിന്റെ വിധി എന്ത് എന്നാണ്. അതിന് മറുപടി, കല, ആ നോമ്പ് കല വീട്ടണ്ട. സ്വന്തം ഇഷ്ടപ്രകാരം വന്നാലല്ലോ, ശരീരത്തിന്റെ ഒരു ഘടനയല്ലേ. അങ്ങനെ ഹൈലുമായി ബന്ധപ്പെട്ട് അശുദ്ധിയുമായി ബന്ധപ്പെട്ട് വന്ന നോമ്പ് നഷ്ടപ്പെട്ടാൽ, നേർച്ചയാക്കിയ നോമ്പ് നഷ്ടപ്പെട്ടാൽ കലാ വീട്ടേണ്ടതില്ല. വേണമെങ്കിൽ അടുത്ത തിങ്കളാഴ്ച വേണമെങ്കിൽ പിടിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി ഞാൻ ഈ തിങ്കളാഴ്ച കലാ വീട്ടിയില്ലല്ലോ, ഇത് പിടിച്ചപ്പോൾ എനിക്ക് പിടിക്കാൻ പറ്റിയില്ല, ഇനി അശുദ്ധിയൊക്കെ ശുദ്ധിയായതിനു ശേഷം അടുത്ത് വരുന്ന തിങ്കളാഴ്ച പിടിച്ച, അങ്ങനെയില്ല. സുന്നത്ത് നോമ്പ് നേർച്ചയാക്കുകയും നേർച്ചയാക്കിയ നോമ്പ് പിടിക്കാൻ പറ്റാതെ ഹൈല് കൊണ്ടോ അല്ലെങ്കിൽ രോഗം കൊണ്ടോ പിടിക്കാൻ പറ്റാതെ വന്നാൽ ആ നോമ്പ് കലാ വീട്ടേണ്ടതില്ല. അത് അശുദ്ധിയാണെങ്കിലും ശരി തന്നെ, രോഗമാണെങ്കിലും ശരി തന്നെ. എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റപ്പോൾ ശക്തമായ പനി, നോമ്പ് പിടിക്കാൻ പറ്റുന്നില്ല, എന്നാൽ ആ നോമ്പ് കലാ വീട്ടേണ്ടതില്ല. ഇനി മൂന്നാമത്തത്, നേർച്ചയാക്കിയ സംഖ്യ മറന്നുപോയി. ഇപ്പം മമ്പുറം പള്ളിയിലേക്ക് നേർച്ച കൊടുക്കാമെന്നൊരു ഉദാഹരണം, മമ്പുറം പള്ളിയിലേക്കോ മടവൂർ CM വലിയുള്ളാന്റെ ഹളറത്തിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ജമാഅത്ത് പള്ളിയിലേക്കോ ഭീമാ പള്ളിയിലേക്കോ കടുവ പള്ളിയിലേക്കോ, ഞാൻ ഓരോ പള്ളികളും പറഞ്ഞു, ആ പള്ളി പറഞ്ഞിട്ട് ഈ പള്ളി പറയില്ല എന്ന് സംഘടന പറഞ്ഞു എന്ന് വിചാരിക്കേണ്ട. ഏതെങ്കിലും ഒരു പള്ളി നമ്മൾ നേർച്ചയാക്കി, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള യത്തീംഖാനയിലേക്ക് ഞാനൊരു 1000 രൂപ സംഭാവന നൽകാൻ പടച്ചോനെ എൻ്റെ കാര്യങ്ങൾക്ക് ഹൈറിലാക്കി തരണേ എന്നൊരാൾ നീയത്ത് വെച്ചു എന്ന് ചിന്തിക്കുക. പക്ഷേ നമ്മളെ മറന്നുപോയി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പള്ളിയിൽ പൈസ കൊടുക്കാണ്ടല്ലോ, ഞാനന്ന് എത്രയാ റബ്ബേ കൊടുക്കാൻ നേർന്നത് എഴുതിയും വെച്ചിട്ടില്ലല്ലോ എന്ന് മറന്നു പോയാൽ എന്ത് ചെയ്യുമെന്നാണ് ചോദ്യം. നമ്മൾ ആദ്യം ചെയ്യാനുള്ളത് ഒരു ധാരണയിലെത്തണം. എന്ന് പറഞ്ഞാൽ അന്നത്തെ സാഹചര്യങ്ങളും അന്നത്തെ നമ്മുടെ സാമ്പത്തികവും വെച്ച് നമ്മൾ ഒന്ന് കണക്ക് കൂട്ടാൻ നോക്കണം. എങ്ങനെയെങ്കിലും അതിലേക്കൊരു ഏകദേശ ധാരണയിലെത്താൻ ശ്രമിക്കണം. ഒരു രക്ഷയില്ല, അന്നത്തെ സാഹചര്യം ഓർമ്മയില്ല, എന്തിനാണ് നേർന്നെന്ന് ഓർമ്മയില്ല, നേർന്നു എന്ന് ഓർമ്മയുണ്ട്, എന്തിനാണെന്ന് ഓർമ്മയില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ചെയ്യാനുള്ള അവിടുത്തെ നിയമം, നമ്മൾ ഒരു നിലയ്ക്ക് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ ആ പള്ളിയിലേക്ക് എത്ര രൂപ കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പള്ളിയിലേക്ക് ഞാൻ 2000 കൂടുതൽ എന്തായാലും കൊടുക്കാൻ നേരമില്ല, അത്രയ്ക്ക് ഞാൻ ചെയ്യുന്നില്ല, ഒരു 2000 ഒക്കെ ഞാൻ കൊടുക്കും. ഉദാഹരണം പറയാണ്, മാക്സിമം അങ്ങേ അറ്റം പോയ 2000, അതിൽ കൂടുതൽ എന്തായാലും ഞാൻ എന്തായാലും നേരില്ല. ഒരു ചാക്ക് അരിയാണെങ്കിൽ പോലും, ഒരു ഉദാഹരണം പറയാണ്, ഒരു ചാക്ക് അരിയാണെങ്കിൽ ഒരു 2600 700 രൂപ, 3000, അതിൽ കൂടൂല.
3000 കൂടുതലൊന്നും ഞാൻ എന്തായാലും ഒരു പള്ളിയിലും കൊടുക്കാൻ നേർന്നിട്ടുമില്ല, നേരുമില്ല, കൊടുക്കൂല. നമുക്കറിയാലോ നമ്മുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഒരു കരിയയുടെ പൈസയാണെങ്കിൽ 2800, ഒരു 3000, അങ്ങനെ നമുക്ക് ഒരു ഏകദേശ ധാരണ, അതായത് ഇത്രയും രൂപ കൊടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നു, അപ്പൊ അത്രയുമായിരിക്കും എന്നതിന്റെ അങ്ങേയറ്റം നമ്മൾ എന്ത് ചെയ്യുക, കൊടുത്ത് നേർച്ച നമ്മൾ വീട്ടുക, ബാധ്യതയായിട്ട് വെച്ചുകൊണ്ടിരിക്കരുത്. ഇനിയോ നാലാമത്തത്, ഒരാൾ നമ്മുടെ യാചന പൈസ ചോദിക്കാണ്, കടമായിട്ടല്ല, നമ്മൾ ട്രെയിനിലാകട്ടെ, ബസ്സിലാകട്ടെ, ബസ് സ്റ്റോപ്പിലാകട്ടെ, വീട്ടിലാകട്ടെ, നമ്മുടെ വീട്ടിൽ വന്നിരുന്നിട്ട് തായോ ഇങ്ങനെ യാചിക്കാണ്. നമ്മളവസാനം ഇല്ല ഇല്ല പൊക്കോ പൊക്കോ ഇല്ല പോണില്ല. ബസ് സ്റ്റോപ്പിലാകട്ടെ, റെയിൽവേ സ്റ്റേഷനിലാകട്ടെ, നിരന്തരം ഇങ്ങനെ ചോദിച്ച് അവസാനം ഗതികെട്ട് പണ്ടാരം എന്ന് ചിന്തിച്ച് ഓ ശല്യം ഒഴിവാങ്ങല്ലോ എന്ന് കരുതി പൈസ കൊടുത്തു. സ്വതക്കായിട്ടല്ല, ഈ ശല്യം ഒഴിവാകാൻ വേണ്ടി നമ്മൾ പൈസ കൊടുത്താൽ അതിന് സ്വതക്കയുടെ കൂലി കിട്ടുമെന്നാണ് ചോദ്യം. ഇആനത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം കൂലിയുണ്ട്, തുഹ്ഫ പോലത്തെ ഗ്രന്ഥങ്ങളിൽ കാണാം അവന് സ്വതക്കയുടെ കൂലി കിട്ടും, പക്ഷെ പ്രതിഫലത്തിൽ കുറവ് വരുമെന്ന് മാത്രം. പക്ഷെ സ്വതക്കയുടെ കൂലി കിട്ടും, പക്ഷെ അതിന്റെ നീയത്ത് മറ്റേത് നമ്മുടെ ശല്യമായതുകൊണ്ട് തന്നെ നീയത്ത് സ്വതക്കയുടെ കൂലിയിൽ വ്യത്യാസം വന്നേക്കാം. അല്ലാഹു അഅലം, അത് റബ്ബാണ് തീരുമാനിക്കുക. പക്ഷെ പ്രതിഫലം കുറയൂല, സ്വതക്കയുടെ കൂലിയുണ്ടെന്ന് മഹാരന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. അതുപോലെ അഞ്ചാമത്തെ സംശയം, എട്ടുകാലിയുടെ നജസ്, എട്ടുകാലി നജസാണോ എന്നാണ്. അത് നജസല്ല, അതിന്റെ വലയും ചിലന്തിയുടെ വലയും നജസല്ല. അതുപോലെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആറാമത്തെ സംശയം, ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വണ്ട് വീണു. ഒരു വണ്ട് വീണാൽ ആ കറി നജസാണോ, അത് കുഴപ്പമില്ലേ, കുഴപ്പമുണ്ടോ എന്നാണ് ചോദ്യം. അതിന്റെ മറുപടി, ജീവിതകാലത്ത് അവയവം കീറിയാൽ ഒലിക്കുന്ന രക്തം ഇല്ല എങ്കിൽ ആ പ്രശ്നമില്ല. ഒലിക്കുന്ന രക്തം വരുന്ന ജീവിയാണെങ്കിൽ കറി നജസാണ്. ഇനി ഒലിക്കുന്ന രക്തമല്ലാത്ത ജീവിയാണെങ്കിലും ആ വണ്ട് വീണത് കൊണ്ട് കറിയുടെ രുചിയോ ടേസ്റ്റോ രുചിയോ നിറമോ പകർച്ചയായാൽ നജസാണ്. മനസ്സിലായില്ല? അത്ര മനസ്സിലാക്കിയാൽ മതി. അതുപോലെ ഏഴാമത്തത്, സ്ത്രീയുടെ മുടി. നിസ്കാരത്തിൽ മുടിയുടെ ഒരല്പം വെളിവായാൽ, ഒരല്പം വെളി, നെറ്റിയിലെ മുടി ഒരല്പം വെളിയിലോട്ട് വന്നു, നിസ്കാരം ബാത്തിലോ? നിസ്കാരം ബാത്തിലാണ്. നിസ്കരിക്കുമ്പോൾ മക്കനെ കേട്ട് എല്ലാം കെട്ടിമറച്ച് റെഡിയായി. നിസ്കാരത്തെ സുജൂദിൽ നിന്ന് എഴുന്നേറ്റപ്പോ നിസ്കാരത്തിനിടയിൽ മുടി അല്പം വെളിവായാൽ അപ്പോഴും നിസ്കാരം ബാത്തിലാണ്, നിസ്കാരം ബാത്തിലാണ്. ഇനി എട്ടാമത്തെ ചോദ്യം, നിസ്കാരം കഴിഞ്ഞു, നിസ്കാരം എല്ലാം കഴിഞ്ഞു, ഔറത്തൊന്നും വെളിവായില്ല, മുടി വെളിവായില്ല, എല്ലാം ക്ലിയർ ക്ലിയർ. നിസ്കാരം കഴിഞ്ഞപ്പോ പർദ്ദയുടെ മുതുകിൽ ഒരു ഓട്ട, നിസ്കാര കുപ്പായ ഊരിയിട്ട് അശയിലേക്ക് ഇടുകയാണ്, വിരിച്ചിടുകയാണ്. നോക്കുമ്പോ മുതുകിൽ ഒരു വലിയ ഓട്ട, ഒരു ഹോള്. ഉറപ്പാണ്, ഹോളുണ്ടെന്ന് ഉറപ്പ്. അങ്ങനെയാണെങ്കിൽ ആ നിസ്കാരം ശരിയല്ല. നിസ്കരിച്ച നിസ്കാരം വേറെ വസ്ത്രമിട്ട് മടക്കുകയും വേണം. മനസ്സിലായോ? അതാണായാലും പെണ്ണായാലും ഔറത്ത് വെളിവാകുന്ന രീതിയിൽ നമ്മുടെ വസ്ത്രം എവിടെയെങ്കിലും, ഉമ്മമാരെ നിങ്ങൾക്ക് അവയവം ശരീരം മുഴുവൻ അവയവം ഔറത്താണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ നമസ്കാരം മടക്കൽ നിർബന്ധമാണ്, നിസ്കാരം ശരിയായിട്ടില്ല. ഇനി ഒൻപതാമത്തെ, നനഞ്ഞ വസ്ത്രത്തിൽ നിസ്കരിക്കാമോ? നനഞ്ഞ വസ്ത്രത്തിൽ നിസ്കരിക്കാം. പക്ഷേ നനവ് അധികമാവുകയും ആ നനവ് കൊണ്ട് തൊലിയുടെ നിറം കാണുമെങ്കിൽ ആ വസ്ത്രം വെച്ച് നിസ്കരിക്കാൻ പറ്റൂല, നിസ്കാരം ശരിയാവൂല. അപ്പൊ നിസ്കാര കുപ്പായം ഉണങ്ങിയില്ല, ചെറിയ നനവുണ്ട്, നിസ്കരിക്കാവോ? നിസ്കരിക്കാം. പക്ഷേ ആ നനവ് കൊണ്ട് തൊലിയുടെ നിറം, നനഞ്ഞ തുണി ശരീരത്തിലേക്ക് ഒട്ടുമ്പോൾ തൊലിയുടെ നിറം കാണാൻ പറ്റുമല്ലോ, അങ്ങനെയുള്ളതാണെങ്കിൽ നമസ്കരിക്കാൻ പറ്റൂല. പത്താമത്തെ സംശയം, ഞാൻ വേഗത്തിൽ പറഞ്ഞുകൊണ്ട് സമയം കുറവാണ്, ഒരു 10 12 മിനിറ്റ് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കാനാണ് എല്ലാ വീഡിയോവും ഞാൻ പരമാവധി ശ്രമിക്കുന്നത്. ഒരുപാട് സമയം ഇരുത്തി നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല, അറിയാവുന്ന കാര്യങ്ങൾ വേഗം പറഞ്ഞു പോവുക. പത്താമത്തെ സംശയം, സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുന്നത്ത് നമസ്കാരത്തിൽ ഇനിയിപ്പോ നിസ്കരിക്കണ്ട എന്ന് ചിന്തിച്ചാൽ ഫർള് നിസ്കാരത്തിൽ അങ്ങനെ ഒഴിവാക്കൽ നല്ലതല്ല. സുന്നത്ത് നിസ്കാരത്തിൽ അങ്ങനെ ഒഴിവാക്കാമോ? ഒഴിവാക്കാം. ഒരു കാരണവുമില്ലാതെയും സുന്നത്ത് നമസ്കാരത്തിന്റെ ഇടയിൽ വെച്ച് നമസ്കാരം അവസാനിപ്പിക്കാം, പ്രശ്നമില്ല, അത് അനുവദനീയമാണ് എന്ന് ഫഖീഹങ്ങൾ നമുക്ക് പഠിപ്പിച്ചു, ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പത്തോളം സംശയമാണ് ഇന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇനി ശ്രദ്ധയിൽപ്പെടാത്ത ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റുകൾ ഇങ്ങനെ പരിശോധിക്കുമ്പോഴേ ചില സംശയങ്ങൾ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്ന നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ കമന്റിലൂടെ എഴുതി അറിയിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. കുറഞ്ഞ സമയത്ത് കൂടുതൽ അറിവ് എന്ന ആശയമുള്ള ഈ voice of Shafeeq Badri എന്ന ഈ ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം അൽഹംദുലില്ലാഹ് വിനീത നേതൃത്വം കൊടുക്കുന്ന എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് അൽഹംദുലില്ലാഹ് ആയിരങ്ങൾ സംഗമിക്കുന്ന തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദർ ഹദ്ദാദ് റാത്തീബൊക്കെയായി മഹാന്മാരുടെ ജീവിത ചരിത്രം പാടി പറയുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്ലിസ് ഉണ്ട്. എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ് ബദറിൻ തീരം എന്നാണ് ആ മജ്ലിസിന്റെ പേര്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളും ദുആ ചെയ്യണം, അള്ളാഹ് കബൂലാക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.